ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ഒന്ന് രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാക്കി കുടിക്കാൻ പറ്റുന്ന വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. എപ്പോഴും ഉണ്ടാക്കുന്നതിൽ നിന്ന് നമുക്ക് വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണ്. ഇഫ്താർ ടൈമിലൊക്കെ അടിപൊളിയാണ് കേട്ടോ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ. പൈനാപ്പിൾ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഡ്രിങ്ക് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് പൈനാപ്പിളാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ സ്ലൈസ് ചെയ്തെടുത്തതാണ്. ഇതൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം പഞ്ചസാര നമ്മൾ ചേർത്ത് കൊടുക്കണം. ഈ ഒരു ടൈമിൽ മാത്രമാണ് പഞ്ചസാര ചേർക്കുന്നത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് തിളക്കൊന്നും വേണ്ട, കുറച്ച് സമയം ഇതിനൊന്ന് ബോയിൽ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ തിളപ്പിക്കുന്ന സമയത്ത് ഇതിലുള്ള പുളിയൊക്കെ കുറച്ച് കുറഞ്ഞ് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ. അപ്പോൾ ഇങ്ങനെ നമ്മളിത് തിളപ്പിച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെക്കണം. നല്ലോണം തണുത്തതിന് ശേഷമാണ് ഇതുകൊണ്ട് ജ്യൂസ് റെഡിയാക്കി എടുക്കുന്നത്.
ഇപ്പോൾ ഇത് നല്ലപോലെ.
തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ്. ഇതിന് പകരം പാൽ ഒഴിച്ചു കൊടുക്കാം. നല്ല തണുത്ത പാൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ പാൽപ്പൊടി ചേർത്തിട്ട് ഇതിലേക്ക് ഫ്രിഡ്ജിൽ വെച്ച് നല്ലപോലെ തണുപ്പിച്ചെടുത്തിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാല് നിങ്ങൾക്ക് കട്ടയാക്കിയിട്ടോ അല്ലെങ്കിൽ നല്ലപോലെ തണുപ്പിച്ചിട്ടോ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഇത് അരിച്ചതിന് ശേഷമാണ് നമ്മൾ കുടിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ടുള്ള പൈനാപ്പിൾ മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നതിനേക്കാളും ഇങ്ങനെ പൈനാപ്പിൾ ഒന്ന് ബോയിൽ ചെയ്ത് ഉണ്ടാക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കുടിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും thank you.